Hello dears, welcome back to my channel. S world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ നല്ലൊരു ടാസ്ക്കായിരുന്നു കേട്ടോ കിട്ടിയത്. ചായ വെക്കാൻ നോക്കിയപ്പം ബക്കറ്റിനകത്ത് വെള്ളമില്ല. രാത്രിയിൽ എടുത്ത് വെക്കാൻ മറന്നുപോയി. പുറത്താണെങ്കിൽ നല്ല ഇരുട്ടുമാണ്. എന്നാലും ഞാൻ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് വെള്ളം കോരിക്കൊണ്ട് വന്നു. വെള്ളമില്ലാതെ ഞങ്ങൾ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. പിന്നെ ഇന്ന് ചായക്ക് പുട്ടും കടലയാക്കാമെന്ന് വെച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കറി വെക്കാൻ നോക്കലാണ്. ഉള്ളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കടലക്കറി വെക്കാൻ നോക്കലാണ്. അതിൻ്റെ ഇടയിൽ കാപ്പി കുടിയും നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എണീച്ചപ്പോൾ തന്നെ ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിളക്ക് കത്തിച്ചിട്ടില്ല. ഏട്ടൻ സ്വാമിയായതുകൊണ്ട് ഏട്ടൻ കത്തിച്ചോളും. അതുകൊണ്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ടില്ല. ഇത്തവണ മാലയിടാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് മാലയിട്ടു. അപ്പോൾ കറി കുക്കറിനകത്ത് ഗ്യാസിൽ വെച്ചു കേട്ടോ. ഗ്യാസ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ആ നേരം കൊണ്ട് പുട്ടിൻ്റെ പൊടി കുഴച്ച് വെച്ചു കേട്ടോ. അപ്പം കുറച്ച് നേരം അത് നനച്ച് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിക്കോളും. അത് എടുത്ത് വെച്ചിട്ട് എനിക്ക് പുറത്ത് കുറച്ച് പണിയുണ്ട്. പുട്ട് പൊടി കുഴച്ച് വെച്ചിട്ട് പിന്നെയുള്ളത് ഞാൻ പഴം പുഴുങ്ങാൻ വെച്ചു കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ പഴം പുഴുങ്ങാൻ വെച്ചു. കണ്ണന് കൊണ്ടുപോകാൻ വേണം, ബാക്കിയുള്ളവർക്ക് കഴിക്കാനും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തു. ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ലെങ്ത്ത് വളരെ കുറവുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അടുത്ത വീഡിയോ നല്ല ലോങ് വീഡിയോ ആയിട്ട് വരാം. ഇന്ന് സമയക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ പോയിട്ട് എറയും തുടച്ചു കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല ഇരുട്ടാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ചീവീടിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നല്ല ഇരുട്ടുള്ള സമയമായിരുന്നു. കാരണം രാവിലെ നേരം വെളുക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടല്ലോ.
പിന്നെ വേഗം കൈയൊക്കെ കഴുകി വന്നിട്ട് പുട്ടുണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു, കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുവരെയുള്ള സപ്പോർട്ട് ഇനി മുന്നോട്ടും ഉണ്ടാവണം എപ്പോഴും. പിന്നെ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം അവരുടെ മെൻറ്റാലിറ്റി അങ്ങനെയായിരിക്കും. അവർ ചിലപ്പോൾ അവരുടെ അമ്മയോടും വീട്ടിലുള്ള പെങ്ങന്മാരോടും ഒക്കെ അങ്ങനെയായിരിക്കും സംസാരിക്കുക. അപ്പോൾ അവരോട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് നെവർ മൈൻഡ്. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ട് വിളക്ക് കൊളുത്തി ശരണം വിളിച്ചു കേട്ടോ. മക്കൾ കൂടെ തന്നെയുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം പിന്നെ ഏട്ടന് വേണ്ടി പെട്ടെന്ന് തന്നെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഞാനിന്നും അതേപോലെ തന്നെ ഏട്ടൻ പോകാറാകുമ്പോഴത്തേക്ക് തന്നെ കൂടെ തന്നെ ചായ കുടിച്ചു. അല്ലെങ്കിൽ എല്ലാവരും പോയി കഴിഞ്ഞ് ഏകദേശം 10, 10:30 ആകുമ്പോഴേ ചായ കുടിക്കുള്ളൂ.